ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സീസേം പനീർ ഇൻ സോസ് ആണ്. അത് ശരിക്കും ഒരു സ്പൈസി ആക്കണമെങ്കിൽ നമുക്കാക്കാം. സീസേം മീൻസ് എള്ളിൻ്റെ ഒരു ഡിഷാണ് ഈ ചെയ്യാൻ പോകുന്നത്. അത് എള്ളെണ്ണയും ഇതിനകത്ത് ഉപയോഗിക്കാറുണ്ട് സോസ് ചെയ്യുമ്പോഴത്തേക്ക്. എള്ളെണ്ണ നമുക്കില്ല എന്ന് കാണും മിക്കവാറും എല്ലാ വീട്ടിലും അറ്റ്ലീസ്റ്റ് വിളക്ക് കത്തിക്കാനെങ്കിലും നമ്മൾ ഈ നല്ലെണ്ണ എടുക്കുകയല്ലേ. അപ്പോൾ അതിൽ നിന്നൊരു ഇച്ചിരി എടുത്തേച്ചാൽ മതി. ചിലർക്കാന്നേലേ ഉണ്ടല്ലോ ഈ നല്ലെണ്ണയൊന്നും പിടിക്കുകയില്ല, എള്ളിൻ്റെ എണ്ണയാന്നും പറഞ്ഞ് ചൊവയാ മറ്റേയാന്നൊക്കെ പറഞ്ഞേച്ച് പിടിക്കുകയില്ല. അങ്ങനെയുള്ളവർ ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ചേർത്തേച്ചാൽ മതി. അത് ഉണ്ടാക്കിയ ഉടനെ കഴിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന പ്രശ്നം എന്നാണെന്നറിയാവോ? ഇതിൻ്റെ ക്രിസ്പിനെസ് അങ്ങ് പോയി പോവും. പോയി കഴിഞ്ഞാൽ അയ്യോ അതെന്നെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നതെന്ന് തോന്നുവേ. അതുകൊണ്ട് എന്നാ ചെയ്യണം, അടുപ്പിൽ നിന്ന് തന്നെ ചൂടോടെ നമ്മൾ സെർവ് ചെയ്താണുള്ള ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിവിടെ ഒക്കെയല്ലോ. കാര്യം വെച്ചാൽ ഗസ്റ്റ് വന്നേച്ച് ഒത്തിരി നേരം വർത്താനം പറയണം, അവരോട് വിശേഷം പറയണം, വന്ന് കയറിയുണ്ടോ നീ കഴിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന മര്യാദയല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വിശേഷം പറയുന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പനീറിലേക്കാക്കിയത്. അപ്പം നമുക്കൊരു ഗസ്റ്റ് വരാനൊക്കെ ആ വീട്ടിലിരിക്കുന്നെങ്കിൽ പനീറോ മഷ്റൂമോ അങ്ങനെ ക്രിസ്പിനെസ് പോവാത്ത ഏതേലും ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വെച്ചേച്ച് ഉണ്ടാക്കിയാൽ മതിയേ. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്നല്ലേ ഫസ്റ്റ് നോക്കിക്കോളൂ. നമുക്ക് ആദ്യം വേണ്ടിയത് കുറച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ഇച്ചിരി എള്ളെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വിനീഗർ, പിന്നെ വേണ്ടിയത് ഇച്ചിരി സോയാ സോസ്, കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, വറ്റൽമുളക് ചതച്ചതാണ്. പിന്നെ ഇത് കുറച്ച് ബ്രൗൺ ഷുഗറാണ്. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ശർക്കര ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ പഞ്ചസാര ഇട്ടേച്ചാലും മതിയേ. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്, പിന്നെ കുറച്ച് പനീർ, ഇച്ചിരി ക്യാരറ്റ്, കുറച്ച് ബീൻസ്, പിന്നെ കുറച്ച് ഉപ്പ് വേണേ. ഇതെല്ലാം പോയിട്ട് ആ സോസിന് കുറച്ച് തിക്നെസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കോൺസ്റ്റാർച്ച് കലക്കി വെച്ചേക്കുക. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ക്യാരറ്റ് എങ്ങനെയാണ്, നമ്മളിങ്ങനെ മുഴുവൻ ക്യാരറ്റ് അല്ലേ മേടിക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ബേബി ക്യാരറ്റ്സ് എന്നും പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. അതാണെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അരിയണ്ട, അതിന് ആ ബേബി ക്യാരറ്റ്സ് ആയിട്ട് തന്നെ നമുക്ക് ഇടാൻ ഒക്കും. ഒത്തിരി അത് വെന്ത് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ അത് കുറച്ച് നല്ല ടെൻഡറാവും. അത് വേവിച്ചിട്ട് വേണം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാനേ. അതായത് ഉപ്പും കുരുമുളകും മാത്രം ഇട്ടേച്ച് ഒന്ന് വേവിക്കണം. ഒന്ന് വെന്താൽ മതി, ആ ക്രിസ്പിനെസ് വേണം താനും, എന്നാൽ നമ്മുടെ ആ ക്യാരറ്റ് ഒന്ന് വേവുകയും വേണം. പിന്നെ ആണെങ്കിൽ ബീൻസ്, സാധാ ബീൻസാണ് നമ്മുടെ അവിടെ ഉള്ളതെങ്കിൽ അതിനെ ഇതിപ്പോൾ ഞാൻ കുറച്ച് എളുപ്പത്തിനാന്നു ഇങ്ങനെ അരിഞ്ഞേ, പക്ഷെ അതല്ല, ഒരു കഷ്ണം കഷ്ണമായിട്ടൊക്കെ മുറിച്ചിട്ട് നീളത്തിൽ വേണം അതിനെ അരിഞ്ഞെടുക്കാൻ. അതും ഇതേപോലെ നമ്മുടെ ക്യാരറ്റിൻ്റെ കൂടെ ഒന്നിട്ട് വേവിച്ചേച്ച് വേണം ടോസ് ചെയ്യാനെടുക്കാൻ. ഇത് സാധാ ക്യാരറ്റാണ് കിട്ടുന്നതെങ്കിൽ കുറച്ചുകൂടെ ലെങ്തായിട്ട് ആ ക്യാരറ്റും കൂടെ ഒന്ന് കാണണം, അതേപോലെ വേണം നമ്മൾ ചെയ്യാൻ. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്തേച്ചാൽ മതി, യാതൊരു ടെൻഷനുമില്ല. ഫസ്റ്റ് ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ പാൻ ഒന്ന് കത്തിച്ചേച്ചേ ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച് എണ്ണ ചൂടാവട്ടെ. ആ സമയം നമുക്ക് അതിൻ്റെ ഒരു സോസ് ഉണ്ടാക്കണം. സോസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നാക്കെയാണ് ചേർക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാവേ. ഒരു food പ്രോസസ്സറോ അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തേച്ച് അതിനകത്തോട്ട് കുറച്ച് എള്ളെണ്ണ, ഇതിഷ്ടമല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്തോ. പിന്നെ ഇതിനകത്തോട്ട് ഒരു 3/4 ടീസ്പൂണോളം ഇഞ്ചി, അതായത് ആ സോസിന് ആ ഫ്ലേവർ വരാനാണേ. അതേപോലെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വിനീഗർ. പുളി ശ്രദ്ധിച്ചോണം, എന്നാന്നോ സോയാ സോസിനും പുളിയുള്ളതാ, വിനീഗറിനും പുളിയുണ്ട്. അപ്പോൾ 1 ടീസ്പൂണോളം ഒഴിച്ചേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്. സോയാ സോസ് തിക്കും ലൈറ്റും ഉണ്ട്. അത് ഏതാ നമ്മുടെ കൈ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് കണക്കാക്കി വേണം ചേർക്കാൻ. ഇതിനൊരു ചെറിയ ഒരു ബ്രൗണിഷ് ടിൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇതിപ്പോൾ ഞാൻ 3 ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. ഇനി വേണ്ടിയത് നമ്മുടെ എരു കണക്കാക്കി ചേർക്കാനുള്ളതാണ് ഈ വറ്റൽമുളക് ചതച്ചത്. പിന്നെ ഇച്ചിരി ബ്രൗൺ ഷുഗർ. ഈ ബ്രൗൺ ഷുഗർ ചേർക്കുന്നുണ്ട് ഒരു ഗുണം എന്നാണെന്നറിയാവോ, കാരമലൈസിങ് എഫക്റ്റ് കിട്ടും, ഒരു ബ്രൗൺ എഫക്റ്റ് വരും. അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മുടെ ഈ എന്നാ സോയാ സോസും കൂടെ ചേർക്കാൻ. അല്ലെങ്കിൽ എല്ലാം കൂടെ ചേർക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അത് എന്താ പറയുക, ഒത്തിരി ബ്രൗൺ ആവും, പുളി കൂടും, ഇതെല്ലാം ചെയ്യും. ബ്രൗൺ ഷുഗർ ചേർക്കുന്നതുകൊണ്ട് ആ കാരമലൈസേഷനും കിട്ടും, ഒരു ചെറിയ സ്വീറ്റ്നെസ്സും കിട്ടും. ഒത്തിരി അരയാനും മാത്രമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചാലേ അത് അരയത്തുള്ളൂ. സോസ് പോരാ എന്ന് തോന്നുവാന്നേൽ, നമുക്ക് കോട്ട് ചെയ്യുമ്പോൾ സോസ് പോരാൻ തോന്നുവാന്നേൽ ഇച്ചിരിയും കൂടി ഇതേ അളവിന് എടുത്തേച്ച് അരച്ചാൽ മതി. കാര്യം എന്താ അറിയോ, ഇത് കൂടി പോയിട്ട് വെച്ചിരുന്ന കാര്യമൊന്നുമില്ല. ഇനി സോസ് ഇവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ പനീർ വറുത്തെടുക്കണം. ഷാലോ ഫ്രൈ മതി, ഒരുപാട് ഡീപ്പായി പോയി കഴിഞ്ഞാൽ നമുക്ക് ചവയ്ക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കുമേ.
പനീറാണ് ഏറ്റവും കുറച്ചുകൂടെ സോഫ്റ്റ് ആവുന്നത് കേട്ടോ. മറ്റേ ടോഫു ഇച്ചിരി കട്ടിയുള്ള കൂട്ടത്തിലാണ്, അന്നേരം പിന്നെ കുറച്ച് നമ്മൾ മൊരിച്ചെടുക്കേണ്ടി വരും. പനീറാണെങ്കിൽ ഒരു ഷാലോ ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല, വീട്ടിലുള്ള എല്ലാവർക്കും. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ആരൊക്കെയാണെന്നറിയാലോ അല്ലേ. ഇപ്പം എന്നാന്ന് വെച്ചാൽ ഞാൻ ഷാലോ ഫ്രൈ ആ ചെയ്യുന്നത്. കുറച്ച് ബേക്കിനകത്ത് ഞാനൊരു ഷാലോ ഫ്രൈ നോക്കിയാൽ ഇപ്പം എൻ്റെ പനീർ കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതിനെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിക്കോട്ടെ. ഇനി പനീർ മാറ്റി വെച്ച് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന സോസില്ലേ, അത് കുറച്ച് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒരു ഹാഫ് പോർഷൻ ഒഴിച്ച് വെച്ചാൽ മതിയേ. അന്നേച്ച് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു സോസിനൊരു മണമുണ്ട് കേട്ടോ. ആ മണമൊക്കെ ഒന്ന് പോയി നമ്മുടെ ആ ഉള്ളി ഒന്ന് കാരമലൈസ് ആയി വരുമ്പം ഉണ്ടാവുന്ന ഒരു ഫ്ലേവർ, അതാണ് വേണ്ടിയത്. അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിയേച്ച് അതൊരു ബ്രൗൺ ആവും. ഇപ്പം നമ്മൾ അടിച്ചു വെച്ച സോസ് എന്ന് പറയുന്ന ഒരു ലൈറ്റ് ബ്രൗൺ ആണ്. ഇപ്പം നമ്മൾ എണ്ണയിലോട്ട് ഇട്ടപ്പോൾ കണ്ടോ, അത് നല്ല ബ്രൗൺ ആയേ. ഇനി ഈ സോസിനകത്തോട്ട് ഞാൻ ഇനി വറുത്ത് വെച്ച പനീർ ഇടുക. പനീർ ഇട്ട് കഴിഞ്ഞാൽ, പനീറോ ഏത് വെജിറ്റബിളാണ് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ അതേ ഇട്ട് കഴിഞ്ഞേച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ആ ഫ്ലേവർ കംപ്ലീറ്റ് നമ്മുടെ ആ പനീറിൽ പിടിക്കണേ. നല്ലതായിട്ട് അത് കോട്ടായി കഴിഞ്ഞാൽ ഇപ്പം തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ചേച്ച് ഈ പനീർ തിരിച്ചിങ്ങെടുത്തു. ഓക്കെ, ഇനി നമ്മുടെ ഈ പാനിനകത്തൊരു ഇച്ചിരി എണ്ണയുണ്ട്, അതിനകത്തോട്ട് ഞാൻ ഇനി കുറച്ച് വെജിറ്റബിൾസ് ഇടാൻ പോവാം. കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും. ബീൻസ് നമ്മുടെ പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ ബീൻസ് ഒരു ഇച്ചിരി ഇടാം. ക്യാരറ്റ് ആണെങ്കിലും എല്ലാ പിള്ളേരും കഴിക്കുന്ന ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ ഈ വെജിറ്റബിൾസിനകത്ത് പിടിക്കാനും വേണ്ടി മാത്രമുള്ള ഉപ്പ്. എന്നുവെച്ചാൽ ഹൈ ഫ്ലെയിം അങ്ങോട്ട് കൊടുത്തേച്ച് ഇതിനെ നല്ലതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്യുക. അടച്ചിട്ട് വേവിക്കുകയോ അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട. ഇതിനെ നല്ലതായിട്ട് നമ്മളൊന്ന് ഇച്ചിരി വഴറ്റുമ്പോഴത്തേക്ക് അതൊന്ന് വെന്ത് കിട്ടുകയല്ലേ, അത്രയും മതി. ആ ക്രഞ്ചിനെസ് കളയരുത്.
അതായത് ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ മേടിക്കുവേലേ, അന്നേരം നമ്മൾ അതിനകത്ത് ബീൻസും ക്യാരറ്റും ഒക്കെ കടിക്കുവേലേ നമ്മൾ കഴിക്കുമ്പോൾ, അങ്ങനത്തെ ഒരു വേവ് മാത്രം മതിയാവും. പിന്നെ അതല്ല, അപ്പനും അമ്മയ്ക്കൊക്കെ കൊടുക്കാനൊക്കെയാണോ ഇഷ്ടമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഒരു ഇച്ചിരി വേവിച്ചോ, പാവം അവരും കൂടെ കഴിച്ചോട്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ സാധാ വെജിറ്റബിൾ ഓയിലിനകത്താണ് വറുത്തേക്കുന്നത്, ടോസ്റ്റ് ചെയ്യുന്നത്. ഇത് കുറച്ച് ബട്ടറിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ അത് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ചെയ്തേക്കണം. പിന്നെ ഈ ബട്ടർ ചെയ്തു അല്ലെങ്കിൽ ഇത്രയും എണ്ണയിലോട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞ്, പക്ഷേ ഇതൊക്കെ പോവാനായിട്ട് ഞാനൊരു ഈസി മെത്തേഡ് പറഞ്ഞുതരാം. ഇപ്പം നമ്മളിവിടെ ഒരു വൈറ്റ് വിനീഗറാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്. ഇതിന് പകരം ആപ്പിൾ സിഡാർ വിനീഗർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വിനീഗർ കിട്ടും. അത് മേടിക്കുവാന്നേൽ ഇത് ഒഴിക്കുന്നതിൻ്റെ അത്രയും പോലും ഒഴിച്ചേക്കരുത്, കുറച്ച് ഒഴിച്ചേച്ചാൽ മതി. നമ്മൾ ഈ കഴിക്കുന്ന കംപ്ലീറ്റ് ഫുഡിൻ്റെ ഫാറ്റ് ബേൺ ചെയ്ത് കളയാനായിട്ട് ആപ്പിൾ സിഡാർ വിനീഗറിന് പറ്റും. അപ്പോൾ നിത്യം നമ്മുടെ വീട്ടിൽ സാധാ വിനീഗറിനെക്കാട്ടിലും ആപ്പിൾ സിഡാർ വിനീഗർ വെക്കുവാന്നേൽ ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ഒരുപാട് കൊഴുപ്പ് കഴിക്കുന്നു എന്ന് പറഞ്ഞുള്ള ടെൻഷൻ വേണ്ട, ഫാറ്റ് ഫുൾ അത് കളഞ്ഞു തരും. അതുകൊണ്ട് എപ്പോഴും വീട്ടിലൊരു ആപ്പിൾ സിഡാർ വിനീഗർ കരുതുന്നത് നല്ലതാണ് കേട്ടോ. പെരച്ചി വെക്കുവാന്നേലും ഒക്കെ ഇതൊന്നൊരു ഇച്ചിരി ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ നിറം പോവരുത്, അത് മസ്റ്റാണ്. എന്നാലേ ഇച്ചിരി കളർഫുൾ ആയിട്ടിരിക്കത്തുള്ളൂ. ഇതിനകത്തോട്ട് ഈ സോസ് കുറച്ച് ചേർക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പനീറും കൂടെ ഇതിനകത്തോട്ട് ഇടും. നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുവാന്നേൽ ഈ പനീറും ഇതുമെല്ലാം നല്ല റെഡിഷ് ടോണായിരിക്കും. അതിനകത്ത് ചിലപ്പോൾ ഒരു ഇച്ചിരി കളർ ചേർക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളിത് കുറച്ചൊന്ന് എന്നാ പറയുക, നല്ലതായിട്ട് അതൊന്ന് പിടിച്ചു വരുമ്പോഴത്തേക്കും ആ കളറ് മാറും. വെപ്രാളം കൂട്ടിയിട്ടോ ഇതിന് നിറമൊന്നുമില്ല എന്നും പറഞ്ഞാൽ ഒരു ഇച്ചിരി എന്നാ പറയുക കേസരി കളറൊന്നും ചേർക്കാൻ നിൽക്കരുത്. നമ്മുടെ ഈ കാരമലൈസ് ആയി കഴിയുമ്പം അതിനാ നിറം വരും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നേരം കൊടുക്കേണ്ട എന്നാത്തിനാണെന്നറിയാവോ, ഈ നമ്മൾ ചേർത്തേക്കുന്ന വെജിറ്റബിൾസിനകത്തും പനീറിനകത്തും ഈ സോസ് കംപ്ലീറ്റ് പിടിച്ചില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതിന് മൊത്തത്തിൽ ഒരു പച്ചച്ചൊവ വരും, അത് കൊള്ളുകയില്ല. അപ്പോൾ ഇച്ചിരി നേരം എന്നാന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ്സോളം അടച്ചിട്ടേക്കണം, എന്നാലേ ആ ഫ്ലേവർ ഫുൾ ഇതിനകത്തോട്ട് ഊസ് ഔട്ട് ചെയ്യുള്ളൂ. പിന്നെ വിളമ്പുന്ന സമയത്ത് കുറച്ച് വെളുത്ത എള്ള് മേടിച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒരു ക്രഞ്ചിനെസ് കൂടുതൽ കിട്ടും. നമ്മുടെ പനീർ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്റ്റാർട്ടറാണ്, സ്റ്റാർട്ടർ. പിന്നെ ഞാൻ ഒരു കാര്യം നമ്മൾ ചെയ്ത സമയത്ത് ഞാനൊരു കോൺഫ്ലവർ നമ്മളിവിടെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ ആ ഡിഷിലേക്ക് ഒഴിച്ചിട്ടില്ല. അത് എന്നാന്നറിയാവോ, അത് ഓപ്ഷണലാണ്. എന്നാന്ന് വെച്ചാൽ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം അത് ചേർത്തേച്ചാൽ മതി. ചിലർക്കാണെങ്കിൽ കോൺഫ്ലവർ ഒഴിച്ചേച്ച് ഒരു ഗ്ലേസിങ് കിട്ടുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർ മാത്രം അതിനകത്തോട്ട് ഒഴിക്കുക. പിന്നെ ഈ ബേസിക്കലി ഞാൻ പറയുന്നത് എന്നാണെന്നറിയാമോ, ഇതൊന്നും ഇല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കൂടുതൽ ആ കോൺഫ്ലവർ അങ്ങനത്തെ ഒന്നും പൊതുവേ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ചില ഡിഷസിലൊക്കെ അത് വേണ്ടി വരുവേ, അന്നേരം നമുക്ക് ഒഴിവാക്കാൻ ഒക്കുകയില്ല. പക്ഷെ അതിനകത്ത് ഞാൻ ഒഴിക്കാൻ എന്നാന്ന് വെച്ചാൽ ഓപ്ഷണൽ ആയതുകൊണ്ട് മാത്രമാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്രേവി പോലെ ആക്കണമെങ്കിൽ ആ സോസ് ഇച്ചിരി കൂടി എടുത്തേച്ച് കോൺഫ്ലവർ ചേർത്തേച്ച് കുറച്ചൊന്ന് ഗ്രേവി പോലെ ആക്കി കഴിഞ്ഞാൽ ഒരു ഷൈനിങ് അതിനകത്ത് നല്ലൊരു ടെക്സ്ചർ കിട്ടും, വേണം എന്നുണ്ടെങ്കിൽ മാത്രം. ഇതിപ്പോൾ ഞാൻ സ്റ്റാർട്ടറായിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ എന്ന് കുറച്ച് സ്ട്രോബെറി മിൽക്ക് ഷേക്കും ചെയ്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസസ് ഒക്കെ ചെയ്തിട്ട് കുറേ നാളായി. പക്ഷേ ഇത് സമയമില്ലാത്തതുകൊണ്ടും ധൃതി ഉള്ളതുകൊണ്ടും കൊണ്ട് മാത്രമാട്ടോ ഞാനൊന്ന് നിങ്ങളെ കാണിക്കാതെ ആ ഷേക്ക് ഉണ്ടാക്കി പോയി.